ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ അതിൻ്റെ രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ്. അപ്പവും ആണ് നമ്മളിന്ന് ഉണ്ടാക്കിയത്. കിഴങ്ങ് കറി. ദാണ്ട് കിഴങ്ങ് കറിക്കുള്ള തേങ്ങാപ്പാലൊക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അത് ഉച്ച കഴിഞ്ഞിട്ട് നമുക്ക് വെളിയിലോട്ടൊന്ന് പോകണമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ രാവിലെ അന്നേരം ഇച്ചിരി വീഡിയോ എടുത്തേക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് അപ്പമൊക്കെ ചുട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അപ്പം നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് കഴിക്കാം, വായോ. അപ്പോൾ ദാണ്ട് കിഴങ്ങ് കറി, സൂപ്പർ കിഴങ്ങ് കറിയൊക്കെയാണ്, തേങ്ങാപ്പാൽ ഒഴിച്ച കിഴങ്ങ് കറി. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ചായയുണ്ട്. അപ്പം നമുക്ക് ഈ മഴ പെയ്യുന്നതുകൊണ്ട് കോഴിയൊന്നും വിടാൻ അങ്ങോട്ട് സാധിക്കുന്നില്ല. തുണികളാണെങ്കിലും ഉണങ്ങുന്നൊന്നുമില്ല. പിന്നെ നമുക്ക് വെളിയിലൊന്നും പോയി വീഡിയോ എടുക്കാനുള്ള ഒരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ വീട്ടിലെ കാര്യങ്ങൾ തന്നെ കാണിക്കുന്നത്. പിന്നെ മുഖം കാണിക്കാൻ എല്ലാവർക്കും മടിയായതുകൊണ്ടാണ്, വീഡിയോയ്ക്ക് മുന്നിൽ വരാൻ മടിയായതുകൊണ്ടാണ് മുഖം കാണിക്കാത്തത്. അപ്പം നല്ല ചായയും കിഴങ്ങ് കറിയൊക്കെ കൂട്ടി നമുക്ക് അപ്പം കഴിക്കാം. അപ്പം നമ്മൾ രാവിലെ തന്നെ ഇപ്പം ഇവിടെ ചോറും എന്തുവാ ഇത് തോരനും ഒക്കെ തന്നെ ആക്കിയിട്ടുണ്ട്. വെളിയിലോട്ടൊന്ന് പോകാമെന്ന് വിചാരിച്ച് തന്നെയായിരുന്നു. അപ്പം നമ്മൾ വീഡിയോയുടെ ആദ്യം നമ്മൾ കാണിച്ചേക്കുന്നത് രാവിലെ മഴ തോർന്ന് വന്നപ്പോഴത്തെ ഒരു സീനാണ്. ഇപ്പം നമ്മുടെ വീഡിയോയുടെ അവസാനം നമ്മൾ എന്താ ഒരു സീൻ കാണിക്കുന്നുണ്ട്. അത് മഴ ഇപ്പം പെയ്തുകൊണ്ടിരിക്കുന്ന സീനാണ്. ഭയങ്കര ഇരുട്ട് പോലെ, സന്ധ്യയായ പോലെ നമുക്ക് തോന്നിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ചോറൊക്കെ വെച്ചിട്ടുണ്ട്, തോരനും ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പം അടുത്തൊരു വീഡിയോ കാണും വരെ ബായ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.